മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളാണ് കുഞ്ചാക്കോ ബോബൻ. കാത്തിരിപ്പിനൊടുവിൽ ചാക്കോച്ചന് ഒരു ആൺകുഞ്ഞ് പിറന്നിരിക്കുകയാണ്. താരം തന്നെയാണ് തന്റെ ഇൻസ്റ്റാഗ്രാം വഴി ഈ കാര്യം അറിയിച്ചത്. സംഭവം അറിഞ്ഞതോടെ ഏറെ സന്തോഷത്തിലാണ് ആരാധക ലോകം. തങ്ങളുടെ താരത്തിന്റെ ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് കുഞ്ഞ് പിറന്നത്. ഇത് കേരള സമൂഹം മുഴുവനും സന്തോഷത്തോടെയായിരിക്കും സ്വീകരിക്കുക. ജനപ്രിയ നായകൻ എന്ന നിലയിൽ ചാക്കോച്ചന് മലയാളികൾക്കിടയിൽ വലിയ സപ്പോർട്ട് തന്നെയാണ് ഉള്ളത്. ഭാര്യ ഗർഭിണിയായിരുന്നു എന്ന് ഒരിടത്തും അറിയിച്ചിരുന്നില്ല. തന്റെ കഴിഞ്ഞ വിവാഹ വാർഷികത്തിൽ കുട്ടി ജനിക്കുന്നതിനുള്ള സൂചന കുഞ്ചാക്കോ ബോബൻ തന്നിരുന്നു. ഇപ്പോൾ ഇതാ താരം തന്നെ ഈ വിവരം അറിയിച്ചിരിക്കുകയാണ്. താൻ ഒരു ആൺകുഞ്ഞിനാൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ജൂനിയർ കുഞ്ചാക്കോ എന്നാണ് കൊച്ചിനെ ചാക്കോച്ചൻ വിശേഷിപ്പിച്ചത്. Blessed with a baby boy. Thank you all for your prayers, care and love. Junior Kunchacko gives his love to all. ഇങ്ങനെയാണ് കുഞ്ചാക്കോ ബോബൻ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചത്. ഏതായാലും ആരാധകർ ഏറെ സന്തോഷത്തിലാണ്. നിരവധി വർഷങ്ങൾക്ക് ആയിട്ടുള്ള കാത്തിരിപ്പാണ് കുഞ്ചാക്കോ ബോബന്റെയും ഭാര്യയുടെയും ഒരു കുഞ്ഞിനായി. ഏതായാലും ദൈവം അനുഗ്രഹിച്ച് അവർക്കൊരു ആൺകുഞ്ഞിനെ തന്നെ നൽകിയിരിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.